നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അപകടരഹിതമായ നാളേക്കായി കേരളീയം ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ താഴെപ്പാലത്ത് സൗജന്യ ചുക്കുകാപ്പി വിതരണം ചെയ്തു. സൗജന്യ ചുക്കുകാപ്പി വിതരണം തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അപകടരഹിതമായ നാളെക്കായി കേരളം ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ താഴെപ്പാലത്ത് സൗജന്യ ചുക്കുകാപ്പി വിതരണം. ഇന്നലെ മുതൽ ജനുവരി പതിനേഴ് വരെ രാത്രി പന്ത്രണ്ട് മണി മുതൽ പുലർച്ചെ നാല് മണി വരെയാണ് ചുക്കുകാപ്പി നൽകുന്നത്. രാത്രികാലങ്ങളിൽ ദീർഘദൂരം വാഹനം ഓടിക്കുന്നവർക്കും യാത്രക്കാർക്കും ഉന്മേഷം നൽകാൻ ഉറക്കത്തിൽ നിന്നും ഉണർവിലേക്ക് എന്ന ആശയവുമായി വർഷങ്ങളായി സംഘടന നടത്തിവരുന്ന സൗജന്യ ചുക്കുകാപ്പി വിതരണം തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
ഉൾപ്പെടെയുള്ള ഭാരവാഹികളെ, മറ്റു പ്രിയങ്കരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് വർഷാവസാനത്തിൽ നമുക്കറിയാം, ഉറക്കത്തിൽ നിന്ന് ഉണർത്താൻ പ്രത്യേകമായൊരു പദ്ധതി തയ്യാറാക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാപ്പി കൂടാരം സ്ഥാപിച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ആശയം സ്വീകരിക്കുകയും അതനുസരിച്ച് സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്ത ജില്ലാ കമ്മിറ്റി ഭാരവാഹികളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നു. നമുക്കറിയാം, ഇന്നലെ ഒരു ദിവസമായിരുന്നു, ഇന്നൊരു ദിവസമാണ്, നാളെ.
എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ കോട്ടയ്ക്കൽ ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് കുറ്റിപ്പുറം, ജില്ലാ രക്ഷാധികാരി അലിക്കുട്ടി കൊടക്കൽ, സംസ്ഥാന പ്രസിഡന്റ് വിശ്വൻ പൊന്നാനി, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ശശിധരൻ താനൂർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ജില്ലാ ട്രഷറർ സതീഷ് പൂക്കയിൽ നന്ദിയും പറഞ്ഞു. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. T V N news, Tirur.